രണ്ടാഴ്ച ആയിട്ട് ചർച്ചയ്ക്കൊന്നും വിളിക്കില്ല കേട്ടോ.
വിളിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കണ്ടേ?
ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഓഹോ.
ആ.
എന്താ ഇവിടെ?
ഇവിടെ ഒരു ഇഷ്യൂ തീർക്കാൻ.
രേണു സുധിയും ഡോക്ടർ മനു ഗോപിനാഥനും വിവാഹിതരായോ? ഇതാണിപ്പോ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ചൂട് പിടിച്ച ചർച്ച എന്നുള്ളത്.
ഇപ്പൊ വാർത്തകൾക്കൊക്കെ നല്ല ദാരിദ്ര്യ അല്ല മേഡം?
എന്തായിരുന്നു ആ ഫോട്ടോസ്?
അതൊരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം.
അത് ശരി, അപ്പൊ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണല്ലേ?
ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് നടക്കല്ലേ പണ്ടാരെ.
രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
കാണുമ്പോൾ ഏതൊരാളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു ക്യാപ്ഷന് കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തേക്കുന്നത്.
ഒന്ന് മനഃപൂർവ്വം അല്ലല്ലോ, കരുതിക്കുട്ടിയല്ലേ.
അപ്പോ ശരിക്കും അതൊരു മിസ്ലീഡിംഗ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ.
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്.
അതെ.
ഇനി ഞാനൊന്നും അറിഞ്ഞതല്ല, അളിയൻ ദിവസം ഓരോ.
അയ്യോ അല്ല, ഇത് മനഃപൂർവ്വമാണ്.
നിങ്ങൾ ചെയ്യും, ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും.
പോലെയുള്ള അവരുടെ മേക്കപ്പ് ആണല്ലോ അവർക്ക്. അതുകൊണ്ട് ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തത്. അത് ഫോട്ടോസ് പുറത്ത് വന്നപ്പോഴത്തേക്കും വിവാഹം കഴിച്ചു എന്നുള്ളൊരു സംഭവം വന്നു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
രേണു ചേച്ചിനെ പിന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല.
ഒരു ബാധ്യതയില്ല.
ഡോക്ടറിനെ ബാധിക്കുന്നുണ്ടോ?
പൊടിക്ക് ബാധിക്കുന്നുണ്ട്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഇത് നേരത്തെ പറഞ്ഞതാണ്, ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ അതെ അതെ. അല്ല, ഷൂട്ടിന് മുമ്പ് രേണു എന്റെ അടുത്ത് പറഞ്ഞു, വേറെ ആളെ വേണമെങ്കിൽ നോക്കിക്കോ, ഞാനിത് ചെയ്യുന്നില്ല എന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു.
വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
പക്ഷെ
എന്റെ പ്രശ്നം കൊണ്ടല്ല, സാറിന് എന്തെങ്കിലും പ്രശ്നം വരുമോ?
മനസ്സിലായി. അതായത് എന്റെ ഇമേജ് എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു അവിടെ നോക്കിയത്.
എന്തോന്ന്?
എന്റെ ഇമേജ് എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു അവിടെ നോക്കിയത്.
കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഈ വേഷത്തിൽ അണ്ണനെ കാണാൻ നല്ല എടുപ്പാ. ആണോ? ആണോടെ കണ്ടപ്പാ?
സിനിമ നടന്മാരും തോറ്റു.
അപ്പൊ ഈ കാണിച്ചേക്കുന്ന തോന്നിയാസം ഇല്ലയോ? ഇയാൾ എന്നിട്ട് ബാക്കി ഇമേജിനെ കോട്ടം ബാധിക്കുന്നില്ല. ഈ കാണിച്ചേക്കുന്ന തോന്നിയാസമാണ് ഇയാൾ മൊത്തം കാണിക്കുന്നത്.
നമ്മൾ വല്ലതും ചെയ്യുമ്പോ നാലാളറിയണം എന്ന് വെച്ചാൽ നാലാൾ അറിയാനായിട്ട് വല്ലതും ചെയ്താലേ നമുക്ക് പ്രയോജനമുള്ളൂ.